ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസാണ്. അപ്പോൾ നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ കടയിൽ ഭയങ്കര തിരക്കൊക്കെ ആയപ്പോൾ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീഡിയോസ് എടുക്കാനുള്ള മാക്സി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കാരണം നാളെ രാവിലേക്ക് നമുക്ക് വീഡിയോസ് അപ്ലോഡാക്കി കൊടുക്കണമല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് മാക്സി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാലുള്ള നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. വേണ്ടവർ മാത്രം കേട്ടോ, വെറുതെ ഫോട്ടോ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാനല്ല ആവശ്യമുള്ളവർ. കാരണം എന്താ വെച്ചാൽ നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തുമ്പോൾ പുതിയ സ്റ്റോക്കും ഓഫറും കൂടി നമുക്ക് വീഡിയോസ് എടുക്കാൻ കംപ്ലീറ്റ് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്, ഇത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവ് ലെങ്ത്ത് ചിലർ വെറുതെ ഫോട്ടോ ചോദിക്കും, ഫോട്ടോ അയച്ചേരി ഫോട്ടോ അയച്ചേരി ഫോട്ടോ അയച്ചേരി. ഫോട്ടോ അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു റിപ്ലൈ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പതിനാറാണ്. അപ്പോൾ ഇതിൻ്റെ ഹിപ് സൈസ് വരുന്നത് നാൽപ്പത്തി ആറെണ്ണായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് കളറാണ് വരുന്നത്. ഇതിൽ നാൽപ്പത്തി ആറ് തന്നെയാണ് കേട്ടോ ഹിപ് സൈസും വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൽ രണ്ട് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൽ എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് കളറാണ്, ഒന്ന് റെഡ് മെറൂണ്, ഈ രണ്ട് കളറിലാണ് കേട്ടത് വരുന്നത്. സിബ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈഡിലൂടെ ഒരു ഫ്ലവർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡുമ്മലാകുമ്പോഴാണ് നല്ല കാണുന്നത്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടാണ് വേണ്ടത് വെച്ചാൽ എത്ര പീസ് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. ഈ സെയിം പ്രിന്റ് ഞാനിതിൻ്റെ മുന്നേ ഈ ഈ പ്രിന്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അത് കാണിച്ചു തരാം. ഇങ്ങനെ കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ പ്രിന്റ് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇതിൻ്റെ നെക്ക് മാറ്റമുണ്ട് കേട്ടോ, ഇതിൻ്റെ നെക്ക് മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇരുന്നൂറ്റി ഇരുപതായിട്ട്. അപ്പോൾ ഇതിൽ കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ, ഇനി സ്റ്റോക്കുള്ളൂ. ഇതിൽ സെയിം പ്രിന്റ് ഒരു വീണ്ടും അയച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കമ്മിയാക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ബണ്ടിൽ എടുത്ത് രണ്ടാമത്തെ ബണ്ടിൽ സെയിം സാധനം വരുമ്പോൾ ഉള്ള ചെറിയൊരു ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ നെക്ക് വന്നിട്ടുള്ളതാണ്. മനസ്സിലായെന്ന് വിചാരിക്കണം. ചിലർ ഇത് ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തതല്ലേ, നെക്കിന് മാറ്റമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ നെക്കാണ് ചെയ്യാൻ പോണത്. ഈ നെക്ക് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് കളർ ആവശ്യമുള്ളത് വെച്ചാൽ ചോദിച്ചാൽ മതി. ഇതിൽ ഏതൊക്കെ അവൈലബിൾ ഉണ്ട് ഉള്ളത് ചോദിച്ചാൽ ഫോട്ടോ സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ കണ്ടല്ലേ, ഇതാണ് അതിൻ്റെ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. നെക്ക് വരുന്നത് സിബില്ല കേട്ടോ, സിബില്ലാത്ത മോഡലാണ്. അപ്പോൾ കുറേ ആൾക്കാർ സിബില്ലാത്ത മോഡൽ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാട്ടോ ഫുൾ ലെങ്ത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൽ ഒരു കളർ അതാണ്. രണ്ടാമത്തെ കളറിൽ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. നല്ല ഒരു അടിപൊളി കളർ തന്നെയാണ് കേട്ടോ. കാരണം ഈ കളറാണ് മറ്റിൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയത് ഈ കളറാണ് കേട്ടോ. അതുപോലെ ഈ ഒരു കളർ ഇതും തന്നെ നല്ലൊരു കണ്ടാലും തന്നെ നല്ല രസമുള്ളൊരു കളറാണ്. അപ്പോൾ എന്താണ് കേട്ടോ ഇതിൽ മൂന്നാമത്തെ കളറ്. ഇതിലൊരൊറ്റ പീസ് മറ്റേ നെക്കിൽ ബാക്കിയുണ്ടോ ബാക്കിയുണ്ടായില്ല ഈ നെക്കിൽ ഇതുണ്ടോ. കാരണം ചിലർക്ക് നല്ല ഉദിച്ച കളറിനോട് വലിയൊരു താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നെക്ക് കണ്ടില്ലേ, അതുപോലെ വരുന്നതാണ് ഇത് കേട്ടോ. നെക്കിന് മാറ്റമുണ്ട്. ഞാൻ ആദ്യം കാണിച്ച നെക്കിരുന്ന് നമ്മൾ അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കാണിച്ച നെക്ക് ഇങ്ങനെയാണ്. ഇവിടെ ചെറിയൊരു ബോക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേനും ഉണ്ടായിരുന്നു. പിന്നെ ഉള്ള പിന്നെ സെയിം ബൺ ഇതിൽ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ നെക്ക് മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ നെക്ക് ഞാൻ എടുത്തിട്ടില്ല. ആദ്യം നമ്മൾ അന്ന് വീഡിയോ ചെയ്തതിൻ്റെ നെക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതാട്ടോ ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. അതിലും നമ്മളടുത്ത് ഇനി ഒരു നാല് പീസായിട്ട് ബാലൻസ് ഉണ്ട് തോന്നുന്നു. പിന്നെ വരുന്നത് നെക്ക് വരുന്നത് ഈ ഡിസൈനാണ് കേട്ടോ. അല്ല, ഇപ്പം കളർ അതിൻ്റെ കളർ ചേഞ്ചാണ്. നെക്ക് മാറ്റമുണ്ട്, നെക്കിന് മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇരുന്നൂറ് രൂപയാണ്. എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും ചോദിച്ചാൽ കിട്ടും. പിന്നെ ഈ പ്രിന്റിൽ ഈ ഒരു ബ്ലൂവും ഈ ഒരു ബ്ലൂ ബാലൻസ് ഉണ്ട്, ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെന്ന് നിങ്ങൾ ചോദിച്ചാൽ അവർ തരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കും. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.